ഈ ദീപാവലി ദിനത്തിൽ ഒരു സന്തോഷ വാർത്ത. ഡൽഹിയിൽ നിന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി രക്ഷിച്ച് സംരക്ഷണം നൽകിയ എട്ട് വയസ്സുകാരൻ മലയാളി പയ്യൻസാണ്. അവൻ പിതാവിനൊപ്പം മടങ്ങി. മധ്യപ്രദേശിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബമാണ് ഈ എട്ട് വയസ്സുകാരൻ്റേത്. ആ, കുട്ടിയെയും കൂട്ടി മാനസിക വെല്ലുവിളിയുള്ള അമ്മ അലയുന്നതിനിടെയാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇരുവരുടെയും സംരക്ഷണം ഏറ്റെടുത്തത്.
നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും എത്ര തീവണ്ടി അകലം എത്ര എത്ര വട്ടം താണ്ടിയിരിക്കുന്നവൻ. പൂജപ്പുര ചിൽഡ്രൻസ് ഹോമിലെ എട്ടു വയസ്സുകാരൻ. മധ്യപ്രദേശിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബം. പത്തനംതിട്ടക്കാരനായ അച്ഛൻ മധ്യപ്രദേശിൽ സ്കൂൾ പ്രിൻസിപ്പൽ, അമ്മ തിരുവനന്തപുരംകാരിയും. കുട്ടിയെ പ്രസവിച്ച് മൂന്ന് മാസമായപ്പോൾ അമ്മയുടെ മാനസിക വെല്ലുവിളി വർദ്ധിച്ചു. കുട്ടിയെയും എടുത്ത അമ്മ കേരളത്തിലേക്ക് വന്നു. പിന്നാലെ എണ്ണമറ്റയിടങ്ങളിലെ അലച്ചിൽ. ഇരുവരെയും കണ്ടെത്താനാകാതെ പിതാവും. മനസ്സിന്റെ താളം നഷ്ടപ്പെട്ടെങ്കിലും പറക്കമുറ്റാത്ത മകനെ നെഞ്ചോടു ചേർത്ത അമ്മ. അലഞ്ഞലഞ്ഞ് എട്ടു കൊല്ലം. ഡൽഹിയിലെ കേരള ഹൗസിന്റെ മുന്നിൽ കുട്ടിയുമായി നിൽക്കുന്നത് പതിവായി. അങ്ങനെ മൂന്നാം വട്ടവും കേരള ഹൗസിന്റെ മുന്നിലെത്തിയപ്പോഴാണ് അധികൃതർ സി ഡബ്ല്യു സിയെ വിവരമറിയിച്ചത്. ഇക്കഴിഞ്ഞ മെയ്യിൽ കേരളത്തിൽ നിന്നുള്ള സർക്കാർ സംവിധാനം ഡൽഹിയിലെത്തി അമ്മയെയും മകനെയും തിരികെ എത്തിച്ചു. അമ്മയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി ചികിത്സ ആരംഭിച്ചു. കുട്ടിയെ പൂജപ്പുര ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. അന്നുവരെ സ്കൂൾ കണ്ടിട്ടില്ലാത്ത അവനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തു.
അമ്മ ഭയങ്കര അറ്റാച്ച്ഡാണ് കുഞ്ഞുമായിട്ട്. അപ്പോൾ കുഞ്ഞിനെ വിട്ടു കൊടുക്കത്തില്ല. കുഞ്ഞിന് എട്ട് വയസ്സായെങ്കിലും സ്കൂളിംഗ് ഇല്ലായിരുന്നു. ഒരു ദിവസം പോലും സ്കൂളിൽ പോയിട്ടില്ല, സ്കൂളിൽ വിട്ടിട്ടില്ല. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും തന്നെ ഇതിന് വേണ്ടി നിന്നു. കുഞ്ഞിനെ ഒന്ന് ഡിറ്റാച്ച് ചെയ്യിക്കാൻ. അമ്മ അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിരുന്നതുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് അമ്മയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നമ്മളുടെ ഏൽപ്പിച്ചു. നമ്മളുടൻ തന്നെ ഇവിടെ നമ്മളുടെ ചിൽഡ്രൻ ഹോമിൽ നിർത്തി. സ്കൂളിൽ പിറ്റേന്ന് തന്നെ സൂപ്രണ്ട്, ചിൽഡ്രൻ ഹോം സൂപ്രണ്ട് കുട്ടിയെ സ്കൂളിലേക്ക് അയച്ചു. കുട്ടി ഇവിടെ ഒന്നാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിക്കുകയാണ്.
ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ കൂട്ടുകാരെയും സഹപാഠികളെയും ഹൃദയത്തിലേറ്റി അവൻ മടങ്ങുകയാണ്. കുട്ടിയുടെ വിദ്യാഭ്യാസം, സുരക്ഷിതമായ താമസം തുടങ്ങിയവ പിതാവിന് ഉറപ്പാക്കാനാകുമെന്ന് സമിതിക്ക് വിശ്വാസമായതോടെയാണ് അവനെ കൈമാറാൻ തീരുമാനിച്ചത്. അമ്മയുടെ ചികിത്സ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് കുട്ടിയെ കാണിക്കണമെന്ന നിബന്ധനയുമുണ്ട്.
മെൻ്റൽ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സൊക്കെ എടുത്തൊരു വലിയ എഫേർട്ടുണ്ട്. അവരും അവരൊക്കെ നമ്മളുടെ കൂടെ ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഒറ്റ ഒരുമിച്ചുള്ള ഒരു യാത്രയിലായിരുന്നു. ആ യാത്ര വിജയിച്ചു എന്നാണ് പറയാനുള്ളത്.
പിതാവിന്റെയും മുത്തശ്ശിയുടെയും കൈപിടിച്ച് അമ്മയെ നെഞ്ചോട് ചേർത്ത് അവൻ കുടുംബത്തിന്റെ സ്നേഹത്തണലിലേക്ക് പിച്ചവെക്കുന്നു. Alex Ram Muhammad, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.